പ്രിയമുള്ള വിദ്യാർത്ഥികളെ, കേരള സാക്ഷരതാ മിഷൻ തുല്യത പത്താം തരം പരീക്ഷ എഴുതുന്ന പ്രിയമുള്ള വിദ്യാർത്ഥികൾക്ക് സാമൂഹ്യശാസ്ത്രം എന്ന വിഷയത്തിൽ പത്തൊൻപത് പാഠഭാഗങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇതിലാദ്യത്തെ ആറ് പാഠഭാഗങ്ങൾ ഹിസ്റ്ററി അഥവാ ചരിത്ര വിഭാഗത്തിൽ നിന്നാണ് ഉള്ളത്. പിന്നീട് വരുന്ന നാല് പാഠഭാഗങ്ങൾ പൊളിറ്റിക്സ് അഥവാ രാഷ്ട്രതന്ത്രശാസ്ത്രം എന്ന വിഭാഗത്തിലും, പിന്നീട് വരുന്ന അഞ്ച് പാഠഭാഗങ്ങൾ ജിയോഗ്രഫി ഭൂമിശാസ്ത്രം എന്ന വിഷയത്തിലുമാണ്. അവസാനത്തെ നാല് പാഠഭാഗങ്ങൾ സാമ്പത്തിക ശാസ്ത്രം എക്കണോമിക്സ് വിഭാഗത്തിലാണ് പെടുന്നത്. ഈ പാഠഭാഗങ്ങളാണ് സാമൂഹ്യശാസ്ത്രം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്ലാസ്സുകളും യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അധ്യായം ഒന്ന്, പ്രാചീന ജീവിതം. നമ്മുടെ പൂർവികരായ ആദ്യ മനുഷ്യർ ശിലകൾ കൊണ്ടുള്ള ഉപകരണങ്ങളും ആയുധങ്ങളുമാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് അവർ വിവിധ ലോഹങ്ങളിൽ നിർമ്മിച്ച ഉപകരണങ്ങളും ഉപയോഗിച്ചു. മിനുസപ്പെടുത്താത്ത ശിലായുധങ്ങളാണ് മനുഷ്യർ ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ഈ കാലഘട്ടത്തെ പ്രാചീന ശിലായുഗം എന്നറിയപ്പെടുന്നു. ഒരിക്കൽ കൂടി പറയാം, മിനുസപ്പെടുത്താത്ത ശിലായുധങ്ങളാണ് മനുഷ്യർ ആദ്യമായി ഉപയോഗിച്ചത്. ഈ കാലഘട്ടത്തെ പ്രാചീന ശിലായുഗം എന്ന് അറിയപ്പെടുന്നു. ഇനി സൂക്ഷ്മ ശിലായുധങ്ങൾ ഉപയോഗിച്ച കാലഘട്ടത്തെ മധ്യശിലായുഗം എന്നാണ് അറിയപ്പെടുന്നത്. സൂക്ഷ്മ ശിലായുഗം എന്ന് പറഞ്ഞാൽ ആ നമ്മൾ ഉപയോഗിച്ച ശിലകളെ കുറച്ചുകൂടി ചെറുതാക്കി, അങ്ങനെ സൂക്ഷ്മമായ ശിലകൾ ഉപയോഗിച്ച കാലഘട്ടത്തെ മധ്യശിലായുഗം എന്നും മിനുസപ്പെടുത്തിയ ശിലായുധങ്ങൾ ഉപയോഗിച്ച കാലഘട്ടത്തെ നവീന ശിലായുഗം എന്നും അറിയപ്പെടുന്നു. നവീന ശിലായുഗം ഒന്നുകൂടി പറയാം. മിനുസപ്പെടുത്തിയ ശിലായുധങ്ങൾ ഉപയോഗിച്ച കാലഘട്ടത്തെയാണ് നവീന ശിലായുഗം എന്ന് അറിയപ്പെടുന്നത്. മനുഷ്യർ ആദ്യമായി ഉപയോഗിച്ച ലോഹമാണ് ചെമ്പ്. മനുഷ്യർ ആദ്യമായി ഉപയോഗിച്ച ലോഹം ചെമ്പായിരുന്നു. പിന്നീട് ചെമ്പിനോടൊപ്പം ഈയം കൂടി ഉരുക്കി ചേർത്ത് കടുപ്പമേറിയ വെങ്കലത്തിന്റെ ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചു. ഇരുമ്പിന്റെ ഉപയോഗമാണ് ആദിമ മനുഷ്യന്റെ ജീവിതത്തിൽ നിർണായകമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയത്. മേൽ സൂചിപ്പിച്ച വിവിധ കാലഘട്ടങ്ങളിലെ മനുഷ്യജീവിതത്തെക്കുറിച്ചാണ് ഈ പാഠഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. പ്രാചീന ശിലായുഗം. പതിനായിരത്തിലേറെ വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടത്തെയാണ് ചരിത്രകാരന്മാർ പ്രാചീന ശിലായുഗമായി കണക്കാക്കാറുള്ളത്. ഈ കാലഘട്ടത്തിൽ മനുഷ്യർ വേട്ടയാടിയാണ് ഭക്ഷണം തേടിയിരുന്നത്. പരുക്കൻ ശിലകളെയാണ് വേട്ടയ്ക്ക് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ശുദ്ധജല മത്സ്യങ്ങളുടെയും അവശിഷ്ടങ്ങൾ അക്കാലത്തെ ഗുഹകളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പ്രാചീന ശിലായുഗ മനുഷ്യന്റെ പ്രധാന അധിവാസ കേന്ദ്രങ്ങളായിരുന്നു ഗുഹകൾ. ഗുഹകളിൽ അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള തെളിവുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ബിംബേഡ്കയാണ് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം. കല്ലുകൊണ്ട് നിർമ്മിച്ച വാസസ്ഥലമാണ് ബിംബേഡ്ക. അതുപോലെ തന്നെ സ്പെയിനിലെ അൾട്ടാമിറ, ഫ്രാൻസിലെ ലെസ്കോ, ഇവ മൂന്നും ഗുഹകളിലാണ് പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യർ ജീവിച്ചിരുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകൾ നൽകുന്നു. പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യന്റെ സവിശേഷതകളാണ് നമുക്കിനി നോക്കാനുള്ളത്. ആദ്യമായിട്ട് അവർ കൂട്ടമായാണ് ഇര തേടിയിരുന്നത്. കല്ല്, ചിപ്പി, ആനക്കൊമ്പ് എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചു. മൂന്ന്, കല്ലുകൊണ്ടുള്ള ചെറിയ പ്രതിമകൾ നിർമ്മിച്ചിരുന്നു. നാല്, തീ ഉപയോഗിച്ചതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഈ നാല് പോയിന്റാണ് പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യജീവിതത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ. രണ്ടാമതായിട്ട് മധ്യ ശിലായുഗം.
പ്രാചീന ശിലായുഗത്തെ തുടർന്ന് സൂക്ഷ്മവും മുനയുള്ളതുമായ കല്ലുകളുടെ ചീളുകളാണ് ആയുധമായി മനുഷ്യൻ ഉപയോഗിച്ചത്. ചെറിയ മാറ്റങ്ങൾക്ക് വരുത്തി, മാറ്റങ്ങൾക്ക് വിധേയമായിട്ട് സൂക്ഷ്മവും മുനയുള്ളതുമായിട്ടുള്ള കല്ലുകളുടെ ചീളുകളാണ് ആയുധങ്ങളായിട്ട് മനുഷ്യർ ഉപയോഗിച്ചത്. ഈ കാലഘട്ടത്തെ മധ്യശിലായുഗം എന്നാണ് അറിയപ്പെടുന്നത്. മധ്യശിലായുഗത്തിലെ മനുഷ്യരുടെ സവിശേഷതകൾ എന്താണെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. വേട്ടയാടൽ വ്യാപകമായി. ഒന്നാമത്തെ പോയിന്റ്, വേട്ടയാടൽ വ്യാപകമായി. അടുത്തതായിട്ട് വേട്ടയ്ക്ക് അമ്പും വില്ലും ഉപയോഗിച്ചു എന്നതാണ് അടുത്ത ഒരു പ്രത്യേകത. അമ്പും വില്ലും ഉപയോഗിച്ചു. മൂന്നാമതായിട്ട് മധ്യശിലായുഗത്തിൽ മനുഷ്യർ സ്ഥിരവാസം ആരംഭിച്ചു. ഒരു സ്ഥലത്ത് ഒരുമിച്ച് താമസിക്കാനായിട്ട്, സ്ഥിരമായിട്ട് താമസിക്കാനായിട്ടുള്ള ആരംഭം കുറിച്ചു. നാലാമതായിട്ട് നായയെ ഇണക്കി വളർത്തി. നായയെ ഇണക്കി കൂടെ വളർത്തി. ഈ നാല് സവിശേഷതയാണ് മധ്യശിലായുഗത്തിലെ സവിശേഷതകളായിട്ട് പരിഗണിക്കുന്നത്. അടുത്ത നമുക്ക് നവീന ശിലായുഗത്തെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നവീന ശിലായുഗത്തില് മധ്യശിലായുഗത്തെ തുടർന്ന് മനുഷ്യർ ശിലകളെ മിനുസപ്പെടുത്തി, നല്ല സോഫ്റ്റ് ആയിട്ട് മിനുസപ്പെടുത്തി. ഈ മിനുസപ്പെടുത്തിയ ആയുധങ്ങളായി ഉപയോഗിച്ചു. മിനുസ മിനുസപ്പെടുത്തിയ ശിലകളെ ആയുധമായി ഉപയോഗിച്ച ഈ കാലഘട്ടത്തെയാണ് നവീന ശിലായുഗം എന്ന് അറിയപ്പെടുന്നത്. ഇതിന് ചരിത്രകാരന്മാർ ഏകദേശം എണ്ണായിരത്തോളം വർഷം പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നവീന ശിലായുഗത്തിലെ സവിശേഷതകളെ കുറിച്ച് നമുക്ക് പരിശോധിക്കാം. നവീന ശിലായുഗത്തിൽ കൃഷി ആരംഭിച്ചു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നദീതടങ്ങളിൽ സ്ഥിരവാസം ആരംഭിച്ചതാണ് രണ്ടാമത്തെ സവിശേഷത. നദീതടങ്ങളിൽ സ്ഥിരവാസം ആരംഭിച്ചാൽ എന്താ ഗുണം? ആവശ്യത്തിന് കൃത്യമായി ജലമുണ്ടാകും. ഈ ജലം ഉപയോഗിച്ച് കൃഷി ആരംഭിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മൃഗങ്ങളെ പരിപാലിച്ചു വളർത്തി. നേരത്തെ മധ്യശിലായുഗത്തില് നായയെ ഇണക്കി വളർത്തി എന്നായിരുന്നു പഠിച്ചിരുന്നത്. പക്ഷേ നവീന ശിലായുഗത്തില് മൃഗങ്ങളെ പരിപാലിച്ച് വളർത്തി. മൺപാത്രങ്ങൾ നിർമ്മിച്ചു. പല ആവശ്യങ്ങൾക്കായിട്ട് പാത്രങ്ങൾ, മൺപാത്രങ്ങൾ നിർമ്മിച്ചു. അതാണ് നാലാമത്തെ സവിശേഷത.
സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനായി ചക്രങ്ങൾ നിർമ്മിച്ചു. അത് വലിയ ഒരു കണ്ടുപിടുത്തമാണ്, വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ച ഒരു സംഭവമാണ്. സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനായി ചക്രങ്ങൾ നിർമ്മിച്ചു. അഞ്ച് സവിശേഷതയായി. ആറാമത്തേത്, മനുഷ്യജീവിതം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു. നവീന ശിലായുഗത്തിന്റെ സവിശേഷതകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം സാധാരണ പരീക്ഷകളിൽ ചോദ്യം വരുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. കൃഷി ആരംഭിച്ചു, നദീതടങ്ങളിൽ സ്ഥിരവാസം ആരംഭിച്ചു, മൃഗങ്ങളെ പരിപാലിച്ചു വളർത്തി, മൺപാത്രങ്ങൾ നിർമ്മിച്ചു, സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനായി ചക്രങ്ങൾ നിർമ്മിച്ചു, മനുഷ്യജീവിതം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു. ഇതാണ് നവീന ശിലായുഗത്തിന്റെ സവിശേഷതകൾ. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് താമ്രശിലായുഗത്തെക്കുറിച്ചാണ്. താമ്രശിലായുഗത്തെക്കുറിച്ചാണ്. നവീന ശിലായുഗത്തിന് ശേഷം മനുഷ്യർ ശിലായുധങ്ങളോടൊപ്പം തന്നെ ലോഹങ്ങൾ കൊണ്ടുള്ള ആയുധങ്ങളും ഉപയോഗിക്കാൻ തുടങ്ങി. ലോഹങ്ങൾ കൊണ്ടുള്ള ആയുധങ്ങളും ഈ ശിലകളുടെ കൂടെ തന്നെ ഉപയോഗിക്കാൻ തുടങ്ങി. ചെമ്പ് കൊണ്ടുള്ള ആയുധങ്ങളാണ് ആദ്യം ഉപയോഗിച്ചത്. ആദ്യം ഉപയോഗിച്ചത് ചെമ്പ് കൊണ്ടുള്ള ആയുധങ്ങളാണ്. ഈ കാലഘട്ടത്തെ താമ്രശിലായുഗം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോ ശിലകൾക്കൂടെ കൂടെ തന്നെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ശിലകൾ ലോഹങ്ങൾ കൊണ്ടുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഈ ആയുധങ്ങൾ ശില ലോഹങ്ങളിൽ ചെമ്പാണ് ആദ്യമായിട്ട് മനുഷ്യൻ ഉപയോഗിച്ചത്. ചെമ്പ് കൊണ്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച ഈ കാലഘട്ടത്തെ താമ്രശിലായുഗം എന്ന് അറിയപ്പെടുന്നു. ഈ കാലഘട്ടത്തിലാണ് നഗരജീവിതം ആരംഭിക്കുന്നത്. താമ്രശിലായുഗത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് എടുത്തു പറയാനുള്ള ഒരു സവിശേഷതയായിട്ട് പറയാനുള്ളത്, നഗരജീവിതം ആരംഭിക്കുന്നത് ഈ താമ്രശിലായുഗത്തിലാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ബലൂചിസ്ഥാനിലെ മെഹർഗഡ്, ഇവിടെ നിന്ന് താമ്രശിലായുഗത്തിലെ ജീവിതത്തിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്.
മൺപാത്രങ്ങളുടെ നിർമ്മാണത്തിന് ചക്രത്തിന്റെ ഉപയോഗം, അതിനുള്ള തെളിവ് ഇവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. ബലൂചിസ്ഥാനിലെ മെഹർഗഡിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി സ്ഥലങ്ങളിൽ നിന്നും ഈ കാലഘട്ടത്തിലെ മനുഷ്യജീവിതത്തിനുള്ള തെളിവുകൾ ലഭിച്ചതായിട്ട് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. താഴെ നൽകിയ ഭൂപടത്തിൽ നിന്നും ശിലായുഗ കേന്ദ്രങ്ങൾ കണ്ടെത്തി നോട്ട്ബുക്കിൽ അടയാളപ്പെടുത്തുക. കൂടാതെ നമ്മൾ ഇതുവരെ പഠിച്ച പാഠഭാഗത്തു നിന്നുള്ള പരീക്ഷ ഓറിയന്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളും അവരുടെ ഉത്തരങ്ങളും ഇത് കൃത്യമായി നോട്ട് ചെയ്തുകൊണ്ട് എഴുതിയെടുത്തുകൊണ്ട് തന്നെ പ്രത്യേകം പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത ഭാഗത്തിൽ ഈ പാഠത്തിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. Okay, thank you very much.